മസിലിന്റെ വോളിയം ഉണ്ടാവും, മസ്കുലർ ഷേപ്പ് ഉണ്ടാവും എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ചെയ്യേണ്ട ഒരുപാട് ഫങ്ഷൻസ് അതിൽ റെസ്ട്രിക്ട് ചെയ്തിരിക്കും.
പലപ്പോഴും ജിമ്മിലേക്ക് ആളുകൾ വരുന്നത്, അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ മനസ്സിലാക്കാൻ വെച്ചാൽ ഹെൽത്ത് അല്ല, ആ കാണാനുള്ള മസിൽസും കാര്യങ്ങളൊക്കെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഹെൽത്തിന്റെ ഡെഫിനേഷൻ ആയിട്ട് പറയാറുള്ളത് വെച്ചാൽ എത്രത്തോളം മസിൽസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പരസ്യങ്ങളിലായാലും ബാക്കിയുള്ള കാര്യങ്ങൾ സിനിമയിലൊക്കെ ആയാലും കാണുന്നത്. ആക്ച്വലി ഒരു സിനിമ എടുക്കുന്ന സമയത്ത് ഭയങ്കര സൈസുള്ള ഒരാൾക്ക് ഭയങ്കര ആരോഗ്യത്തോടെ ഇരിക്കുന്നുള്ള കോൺസെപ്റ്റൊക്കെയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ആക്ച്വലി ഹെൽത്ത് എന്നതിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് മസിൽസ് ആണോ? മസിൽസ് കുറേ ഉള്ളതാണോ?
മസിൽസ് മാത്രമല്ല, ഇപ്പം ആ, നമുക്ക് അഞ്ച് കമ്പോണൻസിന് വേണ്ടിയാണ് നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൽ ഒരു കമ്പോണൻ്റ് ആണ് ബ്രോ പറഞ്ഞ പോലെ ഐഡിയൽ ബോഡി കോമ്പോസിഷൻ, അതായത് നല്ലൊരു ഷേപ്പിൽ നിൽക്കുക എന്നുള്ളത്. ബാക്കിയുള്ള നാലെണ്ണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഫ്ലെക്സിബിലിറ്റി ആണ്. നമുക്ക് നന്നായിട്ട് നമ്മളെ ബോഡി ഫ്ലെക്സിബിൾ ആവണം, മസിൽസ് ഒക്കെ കറക്റ്റ് ജോയിന്റ് മൂവ്മെന്റ്സ് എല്ലാം ഫ്ലെക്സിബിൾ ആവണം. പിന്നെ ബോ മസ്കുലർ എൻഡ്യൂറൻസ്, മസിൽസ് ലോങ് ടേമിൽ നിങ്ങൾ നടക്കുകയോ കാര്യങ്ങളാകുമ്പോൾ മസിൽസ് എഫക്റ്റ് ചെയ്യാവരുത്. പിന്നെ ആ, നമ്മളെ കാർഡിയോ റെസ്പിറേറ്ററി എൻഡ്യൂറൻസ്, അതായത് നമ്മൾ കാർഡിയോ ചെയ്യണം, നമ്മളെ ഹാർട്ടിനും ലങ്സിനും ഒക്കെയുള്ള എൻഡ്യൂറൻസ്. പിന്നെ മസ്കുലർ സ്ട്രെങ്ത്, അതായത് നമുക്കൊരു ടൈമിൽ ഇത്ര ലിമിറ്റഡ് വെയിറ്റ് പൊക്കാൻ പറ്റണം, അതായത് സ്ട്രെങ്ത് ഉണ്ടാവണം. ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആണ് നിങ്ങൾ എക്സസൈസ് ചെയ്യേണ്ടത്. ഇതിലാകെ ഒരു ഫാക്ടർ മാത്രമാണ് ഈ ഷേപ്പ് എന്ന് പറഞ്ഞത്. സോ ഈ ഷേപ്പ് മാത്രമല്ലാണ്ട് നിങ്ങളിപ്പോൾ ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ഈ എല്ലാ കമ്പോണൻസും മീറ്റ് ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ ബോഡി നല്ല ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടി നല്ല സ്ട്രെച്ചിങ്സ് വേണം, അതുപോലെ തന്നെ നിങ്ങളെ കാർഡിയോ അതിനകത്ത് ആഡ് ചെയ്യണം, മസിലിന്റെ സ്ട്രെങ്ത് കൂട്ടണം. അപ്പോൾ ഇതിനൊക്കെ ഡിപ്പ് ഒരു പ്രോഗ്രാം കാർഡ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ട് വേണം ഒരു പ്രോഗ്രാം കാർഡ് ഷെഡ്യൂൾ ചെയ്യാൻ.
ഓക്കെ, അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഹെൽത്തിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഒരിക്കലും മസിൽസ് അല്ല, ഈ കാര്യങ്ങൾ കൂടി ചെല്ലുന്ന സമയത്താണ് നല്ല ഹെൽത്ത് ഉണ്ടാവുന്നത്.
Exactly.
Okay, അപ്പോൾ നമ്മൾ ഈ മസിൽ ബേസിക്കലി ഇപ്പോൾ എല്ലാവരും മസിൽസ് ഫോക്കസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യാറുള്ളത്. കൂടുതൽ വെയിറ്റ് എടുത്ത് കൂടുതൽ മസിൽസ് ബിൽഡ് ചെയ്യാന്നുള്ള കോൺസെപ്റ്റാണ് ഉള്ളത്. അപ്പോൾ ഈ അഞ്ച് കോമ്പണൻസ് പറഞ്ഞല്ലോ, അതിൽ ഈ നാലെണ്ണം ഒഴിവാക്കി മസിൽസ് മാത്രം ഫോക്കസ് ചെയ്താൽ എന്തുണ്ടാവും പോകുന്നത് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ മസിൽസ് മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, കുറെ പെയിൻസ് വരുന്നതാണുണ്ട് കുറെ പേർക്കൊക്കെ. അപ്പൊ അത് അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണോ?
അതെ, ക്രാംസ് ഉണ്ടാവും. പിന്നെ അതുപോലെ നിങ്ങൾ ഒരു കമ്പോണന്റ് മാത്രം, മസിൽസ് മസ്കുലർ സ്ട്രെങ്ത് മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യണത്. അതിന് മാത്രം ട്രെയിൻ ചെയ്താൽ ബാക്കിയുള്ള നാല് ബാക്കിയുള്ള കമ്പോണൻസ് ഒക്കെ അവിടെ നമ്മൾ ട്രെയിൻ ചെയ്യുന്നില്ല. സോ അതിന്റെ പ്രശ്നം എന്താ പറയുക വെച്ചാൽ അവർക്ക് കാർഡിയോ എൻഡ്യൂറൻസ് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ആ, കിതപ്പ്, റെസ്പിറേറ്ററി ബുദ്ധിമുട്ട് കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ ബോഡി ഫ്ലെക്സിബിൾ ആവില്ല. സോ അവർക്കൊന്ന് ജോയിന്റ് മൂവ്മെന്റ്, അതായത് നിങ്ങൾക്ക് അവിടുന്ന് ബെൻഡ് ആവാനോ അല്ലെങ്കിൽ ജോയിന്റ് ഒന്ന് മടക്കാനോ പോലും ഫ്ലെക്സിബിൾ ആവില്ല. ബോഡി അത്രയും സ്റ്റിഫ് ആയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവരുടെ ബോഡി ഭയങ്കര ലിമിറ്റഡ് ആവും. മസിലിന്റെ വോളിയം ഉണ്ടാവും, മസ്കുലർ ഷേപ്പ് ഉണ്ടാവും എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ചെയ്യേണ്ട ഒരുപാട് ഫങ്ഷൻസ് അതിൽ റെസ്ട്രിക്ട് ചെയ്തിരിക്കും.
ഓക്കെ
സോ അതിനെ അതുകൊണ്ടാണ് നമുക്ക് ഈ എല്ലാ കമ്പോണൻസും കൺസിഡർ ചെയ്തിട്ട് വേണം എക്സസൈസ് തുടങ്ങാൻ.
അപ്പോൾ മസിൽസും മസിൽസ് മാത്രം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ആക്ച്വലി നമ്മളെ ബാക്കിയുള്ള കോമ്പൗണ്ട്സും അടിപൊളിയായിരിക്കണം എന്നുള്ളതാണ്.